കവിത എഴുതി കവിയായതിനു ശേഷം മലയാള സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതിയതാണ് ശ്രീമതി OV Usha എങ്കിൽ പാട്ടെഴുതി പാട്ടെഴുതി അങ്ങനെ കവിയായി മാറിയ ആളാണ് നമ്മുടെ അടുത്ത അതിഥി. നമുക്കെല്ലാവർക്കും പ്രിയങ്കരങ്ങളായ ഒരുപാട് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ശ്രീ ഗിരീഷ് പുത്തഞ്ചേരി ഞാൻ ആദരപൂർവ്വം ആനയിക്കട്ടെ സമാഗമത്തിലേക്ക്. ഇത്തരമൊരു പ്രോഗ്രാമിന് ഞാനും ഗിരീഷും കൂടെ ഇങ്ങനെ മുഖാമുഖം ഇരിക്കുന്നത് ആദ്യമാണ്.
ഞാൻ കാണാറുണ്ട് സാധാരണ, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് പ്രോഗ്രാം.
ഈ പ്രോഗ്രാമിന് വരുന്ന പലരോടും എനിക്കിങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാനും അറിയാനും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഗിരീഷിനോട് എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരുപാട് അടുത്തറിയുന്ന ഒരാളാണ് ഗിരീഷ്. എനിക്ക് ഏറ്റവും അടുത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സമയങ്ങൾ പാട്ടുകളെ പറ്റി പറയും സ്ഥലത്തു നിന്നൊക്കെ
നമ്മൾ ഷൂട്ടിംഗ് സ്ഥലത്തു നിന്നൊക്കെ നമ്മളിങ്ങനെ പാട്ട് പാടി അന്താക്ഷരി കളിക്കുക, ചരണം പാടിയിട്ട് പല്ലവി പാടാൻ പറയുക.
കളിക്കാതെ എന്നാണ് എനിക്കൊരു സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട് എഴുതണം എന്ന് തോന്നിയതെന്നാണ്.
അത് ഞാൻ ആദ്യം യേശുദാസ് ആവാനാണ് മോഹിച്ചത് കുട്ടിക്കാലത്ത്. ONV sir എഴുതിയ മന്ദാകിനി ഗാനമന്ദാകിനി മഞ്ജുള മധുവാണി, യേശുദാസിൻ്റെ നിലാവിലേക്ക് കാമധേനുവിനെ കറക്കുന്ന മാതിരിയുള്ളൊരു ശബ്ദം കേട്ടപ്പോൾ യേശുദാസ് ആവണേന്ന് തോന്നിച്ചു. കാരണം എൻ്റെ നാട്ടിൽ റേഡിയോ ഒന്നുമില്ല, കാരണം വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ അമ്മയ്ക്ക് കർണാട്ടിക് മ്യൂസിക് അറിയാം, അച്ഛൻ സംസ്കൃതം അറിയാം, അപ്പം കുമാരസംഭവം രഘുവംശമൊക്കെ പഠിക്കും. നമ്മുടെ അടുത്തുനിന്ന് 72 മേളകർത്താരാഗവും അതിൻ്റെ ഒരു കോടി ജന്യങ്ങളും കേൾക്കും. ഞാനിതൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ധൈര്യം സിനിമയിൽ വരാനുള്ളത്. ഇത് പഠിച്ചിരുന്നെങ്കിലൊന്നും സിനിമയിൽ വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ യേശുദാസാവാനാണ് ആദ്യം മോഹിച്ചത്. പിന്നെ എനിക്ക് തോന്നി അത് ശരിയാവില്ല എന്ന്, കാരണം അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. എന്നാൽ വയലാറായാലോ എന്ന് വിചാരിച്ചു. അത് പിന്നെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് അതും പറ്റില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഭൂമിക്കും സ്വർഗത്തിനിടയ്ക്ക് ത്രിശങ്കുവിലാണ് ഞാനിപ്പോൾ.
എന്നല്ല, പണ്ട് നമ്മൾ എല്ലാവരും പറയില്ലേ, പണ്ടത്തെ ഗാനങ്ങളെ പറ്റി പറയും, ഒരുപാട് രചനാ വൈഭവമുള്ള അല്ലെങ്കിൽ നമുക്കെന്നും ഓർമ്മ വയ്ക്കാവുന്ന ഒരുപാട് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരുപാട് കവികളെ പറ്റി പറയും.
അത് പിന്നെ
പക്ഷെ പുതിയ തലമുറയിൽ നമുക്കങ്ങനെ പറയാൻ ഗിരീഷിൻ്റെ പേരല്ലേ ഉള്ളൂ.
ഇല്ല,
ഞങ്ങൾ ആകെ പറയുന്നത് പിന്നെയും പിന്നെയും പടികടന്നെത്തുന്ന പദനിസ്വനമൊക്കെ ഞങ്ങൾ ഓർക്കുന്നത് ഒരു ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറഞ്ഞ ഒരാളിൽ കൂടെയല്ലേ.
അതെന്താണെന്ന് വെച്ചാൽ
അപ്പോൾ വയലാർ രാമവർമ്മ ആയില്ലെങ്കിൽ പോലും ഗിരീഷ് പുത്തഞ്ചേരി എന്നുള്ള പേരുണ്ടാക്കാൻ പറ്റിയത് വലിയ കാര്യം തന്നെയാണ്.
അല്ല, അതിന് ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രാണസങ്കടം ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. ഞാൻ സ്കൂളിൽ പോകുന്ന കാലത്ത് കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കിയ പെൺകുട്ടിയെ കണ്ടിരുന്നു.
നാളികേരത്തിൻ്റെ നാടായിരുന്നു പുത്തഞ്ചേരി. അതിൽ നാരായണ കിളിക്കൂടുണ്ടായിരുന്നു. ഇന്ന് ഫ്ലാറ്റാണ്. വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ട് കിന്നാരം പറയുന്നവരുണ്ടായിരുന്നു. ഇന്ന് വെളുക്കുമ്പോൾ ആരും കുളിക്കാൻ പോകുന്നില്ല, വേദിയില്ല.
വേലിയുമില്ല,
അവിടെ 4 മണിക്ക് ബ്രാഹ്മ മുഹൂർത്തത്തിൽ മാങ്ങ തിന്നുന്ന കാമുകനുമില്ല. ഇന്ന് മൊബൈലുണ്ട് രണ്ടെണ്ണമാണ്. ഒരു 2 മാസം മുമ്പേ ഒരു മൊബൈലുണ്ട് അല്പം രണ്ടെണ്ണം ഉണ്ട് അത്രേ. 2 നമ്പറിന് മറ്റേ നമ്പർ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു എന്നോട്. അപ്പം മൊബൈലുകൾ ചില ആറാം വിരൽ എന്നൊക്കെ പറഞ്ഞ മാതിരി ഞാൻ പ്രേമലേഖനം എഴുതിയത് വരെയുള്ള കടലാസിലായിരുന്നു. അത് പ്രേമലേഖനം എഴുതിയിട്ട് കൊടുത്തിട്ട് അവൾ ഹെഡ്മാഷ് എടുത്ത് കൊടുത്തു. എനിക്ക് തിരിച്ച് അടിയാണ് കിട്ടിയത് മാഷോട്.
കിട്ടിയത്
എൻ്റെ മകൻ മൊബൈലിലാണ് പ്രേമിക്കുന്നത്.
SMS അയക്കുന്നത്.
ആ ഇന്നവൻ ഭാഷ, അവൻ്റെ ഭക്ഷണം, കണ്ണിമാങ്ങ കരിങ്കാളൻ, കനലിൽ ചുട്ട പപ്പടം, കാച്ചിയ മോരുമുണ്ടെങ്കിൽ കാണാമൂണിൻ്റെ വൈഭവം എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. ഇത് നാലും ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ മക്കൾ കഴിക്കുമോ? അതൊക്കെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, വാഴേൻ്റെ ഇലയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ്റെ പിറന്നാളായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വാഴയുടെ ഇല. അപ്പം എന്നോട് അവൻ പറയണം, അച്ഛാ വാഴയില വാങ്ങിക്കോളൂ എന്ന്. അത്ര പ്ലാസ്റ്റിക് ആ അത് വാങ്ങിക്കോളാം.
വാഴ വാങ്ങിക്കാൻ കിട്ടും.
പ്ലാസ്റ്റിക് സ്വപ്നങ്ങളുടെ കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. ആ സമയത്ത് എനിക്ക് ആട്ടുകല്ലിൽ അരച്ച് നിന്നെ ദോശ ചുട്ടോളാം എന്നൊക്കെ എഴുതിയെങ്കിൽ എൻ്റെ വീട്ടിൽ റേഷൻ വാങ്ങാൻ കാശ് കിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് സിതാക്ഷണം ഭക്ഷ്മസുതാടിതാധരാപയോധരോത്സേത നിപാതചൂർണിത വരീഷുതസ്യാസ്ഖലിത പ്രഭേദിരേ ചിരേണനാഭിം പ്രഥമ ഉദക ബിന്ദവഹ എന്ന് പഠിച്ചിട്ട് 5 വയസ്സിൽ.
നമ്മളും അന്ന് ഗിരീഷും ഞാനും ഒക്കെ വിപ്രലംബ ശൃംഗാരം എന്താണെന്ന് അറിഞ്ഞിട്ടായിരിക്കില്ല ചിലപ്പോൾ ഒരുപക്ഷെ ആ പാട്ടുകൾ ആസ്വദിച്ചിട്ടുണ്ടാവില്ല.
അതെ,
പിന്നെ അതുപോലെ ഇന്നിപ്പോൾ നമ്മളൊരു എന്തെങ്കിലും ഒരു സിനിമാ പാട്ടുകളൊരു മത്സരം നടക്കുകയാണെങ്കിൽ അവിടെ പാടാൻ വരുന്ന 10ഓ 12ഓ വയസ്സുള്ള കുട്ടി പാടുന്നതും ഈ വൺചന്ദ്രലേഖ ഒരു അപ്സരസ്ത്രീ എന്ന പാട്ടാണ്
അതെന്തിനാണ്? അത് തട്ടിപ്പാ, അത് ഇൻ്റർനാഷണൽ തട്ടിപ്പാ, അത് പഠിപ്പിക്കുകയാണത്.
സമ്മാനം കിട്ടാൻ വേണ്ടി.
അപ്പം ഞാൻ താങ്കൾ അസലായിട്ട് അഭിനയിച്ച ഒരു പാട്ടിൻ്റെ സീൻ ഞാൻ എഴുതിയിട്ടുണ്ട് ഏകലവ്യനിൽ. രാത്രിലില്ലികൾ പൂത്ത പോൽ ഒരു മാത്രയീ മിഴിമിന്നിയോ, നെഞ്ചിലെ കുളിർ വല്ലിയിൽ കണിമഞ്ഞു മൈനകൾ മൂളിയോ. ആദ്യം കട്ട് ചെയ്ത ആ പാട്ടാണ്. അതാരുടെയും കുറ്റമല്ല, വേണ്ട.
പക്ഷെ നമ്മൾ അങ്ങനെയുള്ള പാട്ടുകളെ, ദോശയൂട്ടോളാന്നുള്ള പാട്ടുകളെ എൻജോയ് ചെയ്യുന്ന സമയത്ത് പോലും കനിവാർന്ന വിരലാൽ അണിയിച്ചു ഞാൻ ഈ അലിവിൻ്റെ കുളിരാർന്ന രണ്ട് കൈ നീട്ടി ആളുകൾ സ്വീകരിക്കുന്നില്ലേ?
അല്ല, അത് നല്ല നല്ല സിറ്റുവേഷൻ വരുമ്പോഴേ നമുക്ക് പറ്റുള്ളൂ. അച്ഛൻ മരിച്ചുപോയി എന്ന് ഒരു സിറ്റുവേഷനിൽ എന്നോട് പറഞ്ഞപ്പോൾ അച്ഛൻ ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, അത് തുടങ്ങി ബാലേട്ടൻ എന്ന പടത്തിലെഴുതി.
ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു, കുഞ്ഞിക്കാലടിയോരടി തെറ്റുമ്പോൾ കൈതന്നു കൂടെ വന്നു. ഉള്ളിൻ അത് നമുക്ക് ഇങ്ങോട്ട് കിട്ടണം. നിങ്ങൾക്ക് നല്ലൊരു കഥാപാത്രം തരുമ്പോഴേ അഭിനയിക്കാൻ പറ്റുള്ളൂ.
ഉണ്ടെങ്കിലേ നന്നായി അഭിനയിക്കാൻ പറ്റും.
രണ്ട് വെറുതെ ഒരു നഗര രാത്രിയിലൂടെ ഓടിപ്പോവുക, കാലിൻ്റെ ഷൂസ് മാത്രം ജിജിയും ജിജിയും എന്ന് പറഞ്ഞ് കാണിക്കുക, മീശയുടെ എഡ്ജ് കാണിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും?
ഈ മുമ്പൊക്കെ പാട്ടുകളെ പറ്റി നമ്മൾ എല്ലാവരും ഈ ഗാനരചയിതാക്കളും സംഗീത സംവിധായകരും പറയുന്ന എന്നുള്ളൊരിതാണ് ഈ മ്യൂസിക് ചെയ്തതിന് ശേഷമുള്ള പാട്ടെഴുത്ത്. ഇപ്പോൾ ഗിരീഷക്കാരൻ്റെ മാസ്റ്റേഴ്സാണെന്ന് പറയാം, ഞാൻ കണ്ടിട്ടുണ്ട്. 5 മിനിറ്റ് കൊണ്ടും അതിനേക്കാൾ താഴെയുള്ള സമയം കൊണ്ടും പാട്ട് പാടാനെടുക്കുന്ന സമയം പോലും ഗിരീഷ് ഒരു പക്ഷേ
അത് പ്രാണരക്ഷാർത്ഥം എഴുതുന്നതാണ്, കവിത്വം കൊണ്ടല്ല.
അല്ല, എങ്കിലും ഞാൻ പറയുന്നത് അത്തരം എന്താ പറയുക, അതിനോട് അത്ര എക്സ്പീരിയൻസ് വന്നതുകൊണ്ടോ എന്തോ, അല്ലെങ്കിൽ ആ സാഹചര്യത്തോട് അത്ര ഇണങ്ങിയതുകൊണ്ടോ ഒരു പാട്ട് പാടാനെടുക്കുന്ന സമയം പോലും ഗിരീഷിന് വേണ്ട എഴുതി കൊടുക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഗിരീഷിന് തോന്നിയിട്ടുണ്ട്, ഗിരീഷിൻ്റെ മനസ്സിൽ നിന്നും ഒരു സിറ്റുവേഷനിൽ ഒറിജിനലായിട്ട് തോന്നുന്ന ആ വരികൾക്കനുസരിച്ചൊരു സംഗീതം ചെയ്യുന്നത് തന്നെയാണോ നല്ലത്?
ഞാൻ 300 ചില്ലാനം പടത്തിന് പാട്ടെഴുതി.
ആ,
ഒരു പാട്ട് മാത്രമേ ഞാൻ എഴുതിയിട്ട് ട്യൂൺ ചെയ്തിട്ടുള്ളൂ.
അതേത് പാട്ടായിരുന്നു?
അത് മായാമയൂരത്തിലെ ആമ്പല്ലൂർ അമ്പലത്തിൽ ആറാട്ട്, ആമ്പല്ലൂർ അമ്പലത്തിൽ, അത് എഴുതി കൊടുത്ത് ചെയ്താണ് രഘുവേട്ടൻ്റെ പാട്ട്.
രഘുകുമാറായിരുന്നു മ്യൂസിക്കൽ.
ബാക്കിയെല്ലാം ട്യൂണിന് എഴുതിയാണ്. എന്നിട്ട് ഗിറ്റാറിൽ വായിച്ചു വരുമ്പം ഒരു രാത്രി കൂടി വിട വാങ്ങവേ. ഇത് ഞാൻ ഏറ്റവും ഉദാഹരണം പറയാം. ഞാനൊരു ഖരാക്ഷരങ്ങളും ഒരു കാളിദാസനെയൊക്കെ വല്ലപ്പോഴും എനിക്കൊക്കെ ഒരു ഉമ്മ വയ്ക്കാൻ പറ്റുന്ന സമയത്തൊക്കെ എഴുതുന്ന പാട്ടുകൾ, രാവണപ്രഭുവിലെ അറിയാതെ എന്നുള്ള പാട്ട് ട്യൂണിന് എഴുതിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. കാരണം അതിൻ്റെ സംഗീത സംവിധായകൻ തമിഴനാണ്, അദ്ദേഹത്തിന് അറിയില്ല.
സുരേഷ് പീറ്റേഴ്സ്.
അതെ, നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ, അത് എഴുതിയാൻ വിചാരിക്കും. ടാ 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 ഗിറ്റാറിൻ്റെ മുകളിൽ, ഇലക്ട്രിക് ഗിറ്റാറിൻ്റെ മുകളിൽ, ഇന്ത്യൻ സംഗീതോപകരണത്തിൻ്റെ മുകളിലല്ല.
അല്ല,
ഇതിനൊക്കെ ഒരു ഗുരുത്വം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂർവ്വസൂരികളെ കുറിച്ചിട്ട് ആദരവ് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. വയലാർ രാമവർമ്മയുടെ ഭാഷ, അദ്ദേഹം ഒരു ചന്ദ്രനെ കണ്ടപ്പോൾ പറഞ്ഞു വെൺചന്ദ്രലേഖ ഒരു അപ്സര സ്ത്രീയാണെന്ന് പറഞ്ഞു. വിപ്രലംഭ ശൃംഗാരം നൃത്തമാടാൻ പറയുന്ന അപ്സര സ്ത്രീയാണ്. അകന്ന് നിന്നുകൊണ്ടുള്ള പ്രണയമാണ് വിപ്രലംഭ ശൃംഗാരം. ഇതേ ചന്ദ്രനെ ഭാസ്കരൻ മാഷ് കണ്ടപ്പോൾ എന്ത് പറഞ്ഞു? പതിവായി പൗർണമി തോറും. പാടാത്തെന്താ, മനസ്സിലായി പാടുമല്ലോ. പടിവാതിലിനപ്പുറമെത്തി കണിവെള്ളരി കാഴ്ച വയ്ക്കും ഇതേ ചന്ദ്രനെ ONV sir പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നുള്ളത്, ഒരു ചന്ദ്രനെ പല കവികളുടെ പെർസ്പെക്റ്റീവിൽ കാണുമ്പോൾ ഉണ്ടാവുന്ന ഇതൊക്കെ പഠിക്കും ഞാൻ. മഞ്ഞിൻ്റെ വിലോലമാം യവനികയ്ക്ക് ഉത്തരം എന്ന് പറഞ്ഞ സിനിമയിൽ പാട്ടിനെ പാലിലെ പാട പോലെ, പാലിൽ പാട പൊങ്ങിക്കിടക്കും പോലെ മനുഷ്യൻ്റെ മനസ്സിൽ പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും കലഹത്തിൻ്റെയും കണ്ണീരിൻ്റെയും കൽപ്പന ഉണ്ടാക്കിയ ആളാണ് ONV sir. വളരെ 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 ഒരു പൂവ് കൊണ്ട് ഒരു ശാന്ത സമുദ്രം ഉണ്ടാക്കും അദ്ദേഹം. അത് അത്ഭുതമാണ്, അത് മാജിക്കാണത്. അതിൻ്റെ മുമ്പിൽ ഞാൻ പകച്ചു നിൽക്കാറുണ്ട് കുട്ടിയെ പോലെ. നമുക്കറിയാം എത്ര പാട്ടുകളാണ്, എത്ര എത്ര പാട്ടുകൾ. എന്നാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഹിമാലയത്തിൽ 28,000 അടി ഉയരത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന്, ഫ്രം the sea level 28,000 അടി ഉയരത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ആലോചിച്ചത്, മാനസ സരസിൻ അക്കരയോരു മായായവനികയ്ക്കപ്പുറമോ പ്രണവമന്ത്രമാം താമരമലരിൽ പ്രണയപ്രകാശമായി മയങ്ങുകയോ. ഉമയെ ഞാൻ അവിടെ മനസ്സുകൊണ്ട് കണ്ടു. ഉമ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് പേരിടുമല്ലോ. ഉമ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മകളെ അരുത് എന്നാണ്. ഒരു ദിവസം ശ്രീപാർവതി കാലത്ത് ഹിമവാന് പൂ പറിക്കാൻ വേണ്ടിയിട്ട്, ധ്യാനിക്കാൻ വേണ്ടിയിട്ട് പൂ പറിക്കാൻ പോയപ്പോൾ ഒരു ധാർഷ്ട്യക്കാരൻ, ക്യാപ്റ്റൻ രാജുവിൻ്റെ ഉയരമൊക്കെയുള്ള ഒരാൾ ഇങ്ങനെ നടന്നു പോകും. ഉടുത്തിരിക്കുന്ന വസ്ത്രം പുലിത്തോലാണ്, ശ്മശാന ഭസ്മമാണ്, ഒരു ചന്ദ്രക്കല മൂർധാവിൽ. ഈ കുട്ടിക്ക്, ഈ അപർണയ്ക്ക്, ഈ പാർവതിക്ക് പ്രഥമ ദൃഷ്ട്യാ അനുരാഗം തോന്നി. പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാത്തൊക്കെ പോലീസുകാർ പറയുന്ന മാതിരി അത് പ്രഥമ ദൃഷ്ട്യാ അനുരാഗം തോന്നി. ഉച്ചയ്ക്ക് അമ്മ ഭക്ഷണം കൊടുത്തപ്പം കഴിച്ചില്ല. കുളിക്കാൻ പോകാൻ പറഞ്ഞപ്പം ഗൗരി കുണ്ടിൽ പോയിട്ട് കുളിക്കാൻ പറഞ്ഞപ്പം കുളിച്ചില്ല. എന്താ മോളെ എന്ന് വെച്ചാൽ ഹിമവാൻ, ഞാൻ ഒരാളെ കണ്ടു, എനിക്ക് ഇഷ്ടമായി, അച്ഛനൊന്ന് ബന്ധം ആലോചിക്കണം. ആരാവോ അത്? ലക്ഷണം പറഞ്ഞപ്പോൾ അത് ശ്രീ പരമേശ്വരനാണ്. മോളെ അത് നടക്കില്ല, ഇത്തിരി കരുതിക്കോളൂ, ചെറിയ പ്രശ്നക്കാരനാണ്. പക്ഷെ അവർക്ക് ഓരോ ദിവസവും ഈ പ്രണയം സൂര്യനെ പോലെ ജ്വലിക്കാൻ തുടങ്ങി. നിവർത്തി കെട്ടിട്ടുള്ള പറഞ്ഞു, ഞാനിനി അദ്ദേഹത്തെ ധ്യാനിച്ച് കല്യാണം കഴിക്കുന്നു. അവൾ ഇറങ്ങിയപ്പോൾ പറഞ്ഞു, ഉമാ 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 എന്ന് പറഞ്ഞു. മകളെ അരുത്, മകളെ അരുത്, മകളെ അരുത്. അവൾ പോയി പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്തു. നാല് ഭാഗത്തും തീയും മുകളിൽ ജാജ്വല്യമാനമായ സൂര്യനും.
കുറേ കഴിഞ്ഞപ്പം ശിവൻ തന്നെ മനസ്സിലായി ഇവള് പ്രശ്നമാണ്.
ഇത് രക്ഷയില്ല,
ശിവൻ തന്നെ വൃദ്ധബ്രാഹ്മണനായിട്ട് വന്നിട്ട് ഇവിടെ നിരുത്സാഹപ്പെടുത്തി. ശിവൻ എന്തെങ്കിലും കഴിക്കുള്ളൂ, ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ ശിവനെ ഉള്ളൂ.
ഇദ്ദേഹത്തെ കഴിക്കും
അപ്പോൾ ശിവൻ തോറ്റു. ശിവൻ എന്ത് ചെയ്തു? ഈ കുട്ടി ഇങ്ങനെ ചെമ്പ് തകിട് പോലെ നിന്ന് ഉരുകാണല്ലോ. അവൾ ശിവൻ എന്ത് ചെയ്തു? ഒരു മഴ അങ്ങോട്ട് പെയ്ച്ചു. സീത ആ മഴ ആദ്യത്തെ തുള്ളി വീണത് കണ്ണിൻ്റെ പീലിയിലാണ്. അത് വയലാർ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
കൺപീലികളിൽ തങ്ങി ചുണ്ടിലെ കമലക്കൂമ്പുകൾ നുള്ളി മാറിൽ പൊട്ടിപ്പടർന്നു ചിതറി മൃദുരോമങ്ങളിലിടറി പൊക്കിൽ ചുഴിയൊരു തടാകമാക്കിയ പവിഴമഴത്തുള്ളി. പണ്ട് ശ്രീ അടിച്ചു മാറ്റിയതല്ല വയലാർ പറയുന്നുണ്ട്, താഴെ വയ്ക്കണ്ടേ, പണ്ട് ശ്രീ പാർവതിയെ പോലെ.
അല്ല, അതുണ്ട്, അത് കഴിയുമ്പോഴാണ് പറയുന്നത് പോലെ
അപ്പം ഈ മഴയേറ്റപ്പോൾ നമ്മൾ ഈ ഇതില്ലേ എന്താ വറചട്ടിയിൽ വെള്ളം ഒഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഉമ, പാർവതി, അപർണ ബോധറ്റ് വീണു. അപ്പോൾ അവിടെ ഒരു പ്രയോഗമുണ്ട് കാളിദാസൻ്റെ. അച്ഛൻ വന്നിട്ട് മകളെ എടുക്കുകയാണ്. അങ്ങനെ ബോധറ്റ് വീണ് ആരോ ചെന്ന് പറഞ്ഞു, മകള് തപസ് ചെയ്ത് നടത്തിയെന്ന് മഴ പെയ്തു വീണ്, ശിവനാ ചെയ്തെന്ന് അറിയില്ലല്ലോ, വീണിരിക്കണു.
മകൾ തപസ് ചെയ്ത് മഴ പെയ്ത്
അപ്പോൾ ഹിമവാൻ വെളുത്ത നിറാണല്ലോ, മഞ്ഞ്.
തൂവെള്ള മഞ്ഞ
അപ്പോൾ അതിന് കാളിദാസൻ പറഞ്ഞത് സുരഗജേവൽ Padmini ം ദന്തലഗനാം പ്രതിപഥഗതി രാസുദ്വേഗ ദീർഘീകൃതാംഗ എന്നൊറ്റ വരിയിലാണ്. സുരഗജം ദേവേന്ദ്രൻ്റെ ആന, ഐരാവതം വെളുത്ത നിറല്ലേ, ഐരാവതം വന്നിട്ട് ഒരു താമരത്തണ്ടിനെ കൊമ്പിലെടുത്ത് പോകും പോലെയാണ് പാർവതിയെ ഹിമവാൻ കൊണ്ടുപോയത്. അതാണ് നമ്മുടെ സംസ്കൃതി. അതാണ് വയലാറിനെ സ്വാധീനിച്ചത്. അത് പഠിച്ച് ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ച കുട്ടികളൊക്കെ ഞാൻ കണക്കും പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന്.
വായിച്ച് പഠിച്ചത്
എന്നോട് ടീച്ചർ ലസാഗു കാണാൻ ഇന്ന് വരെ കണ്ടില്ല ഞാനത്. എനിക്കറിഞ്ഞോണ്ട് ഇത് എന്തിനിപ്പോൾ ലസാഗു കാണുന്നത്? ഞാൻ 300 ചില്ലാനം പടത്തിൽ പാട്ടെഴുതിയിട്ട് കാശ് തെറ്റാണ്ട് വാങ്ങിയിട്ടുണ്ട്. ലസാഗു ലോകരിതൊന്നും പഠിച്ചിട്ടല്ല.
അറിഞ്ഞിട്ടല്ല.
വയലാർ രാമവർമ്മയെയും ONV Kurup സാറിനെയും ഭാസ്കരൻ മാഷയും ശ്രീകുമാരൻ തമ്പി സാറിനെയും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടെഴുതിയ പിന്നെ ആഘോഷിക്കപ്പെടാതെ പോയ ഒരുപാട് എഴുത്തുകാരുണ്ട്. അന്തസ്സുള്ള പാട്ടുകൾ എഴുതിയ കേട്ടിട്ടുണ്ടോ? ആയിരവല്ലി തൻ തിരുനടയിൽ ആയിരം ദീപങ്ങൾ മിഴി തുറന്നു, മഞ്ഞിൽ കുളിച്ചീറൻ മുടിയുമഴിച്ചിട്ട് മഞ്ജുള പൗർണമി തൊഴുതു നിന്നു, വിണ്ണിൽ തൊഴുതു നിന്നു. ഭരണിക്കാവ് ശിവകുമാർ. ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് ജീവനോടെ അല്ലാതെ കാണുന്നത് HMVയുടെ ഡിസ്കിൻ്റെ മുകളിലാണ്. സുന്ദരനാണ് അന്ന്, ഇന്ന് സുന്ദരനല്ലാന്ന് തോന്നുന്നു, അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല.
അതെ.
അന്ന് ഞാൻ മോഹിച്ചിട്ടുണ്ട് ഇതേമാതിരി എൻ്റെ ഒരു പടം വരുമോ.